നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററാണ് തുടങ്ങിയത്. പത്താം ക്ലാസ്സിലെ new S C R T മൂന്നാമത്തെ ചാപ്റ്റർ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന്. ഇന്നത്തോടെ ഈ ഒരു ക്ലാസ് കംപ്ലീറ്റ് ആക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മുന്നത്തെ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ study at home P S C എന്ന യൂട്യൂബ് ചാനൽ കയറി രണ്ട് പ്ലേലിസ്റ്റ് ഉണ്ട്. ഒന്ന് എട്ടാം ഒമ്പതാം ക്ലാസ്സിലെ social science ടുവിൻ്റെ ഒരു പ്ലേലിസ്റ്റും അതുപോലെ പത്താം ക്ലാസ്സിലെ social science ടുവിൻ്റെ ഒരു പ്ലേലിസ്റ്റും ഉണ്ട്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതിൽ നോക്കിയാൽ മതി. എല്ലാ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിലെ കാലാവസ്ഥാ സവിശേഷതകളും സസ്യജന്തു വൈവിധ്യങ്ങളും അതുപോലെ മനുഷ്യജീവിതവും അവ നേരിടുന്ന വെല്ലുവിളികളെ പറ്റിയൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. നമുക്ക് എന്താണ് വേറൊരു ഭൂമിശാസ്ത്ര സവിശേഷതകളിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു സഞ്ചാരിയുടെ ഒരു കുറിപ്പാണ്. അപ്പോൾ നോർവേയുടെ ആ ഭാഗത്തുള്ള പ്രത്യേകതകളും അതൊക്കെയാണ് ഈ ഒരു സഞ്ചാരക്കുറിപ്പിൽ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിലെ ഏറ്റവും വടക്കുള്ള ജനവാസ മേഖലയായി കരുതപ്പെടുന്നത് ലോങ് ഇയർബൻ എന്ന പട്ടണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വടക്കുള്ള ജനവാസ മേഖലയായി കരുതപ്പെടുന്ന ഏതാണ്? ലോങ് ഇയർബൻ എന്ന പട്ടണമാണ്. ഇനി നമുക്ക് താഴേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടെൻഡ്ര മേഖലയുടെ മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടൈഗ മേഖലയുടെ വടക്കായാണ് ടെൻഡ്ര മേഖല സ്ഥിതി ചെയ്യുന്നത്. ടൈഗ മേഖലയുടെ വടക്കായാണ് ടെൻഡ്ര മേഖല സ്ഥിതി ചെയ്യുന്നത്. വടക്കേ അമേരിക്കയുടെയും യുറേഷ്യയുടെയും ആർട്ടിക് തീരങ്ങളിലും ഗ്രീൻലാൻഡിന്റെ തീരങ്ങളിലുമായാണ് ഈ കാലാവസ്ഥ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പൊ ടൈഗ മേഖലയുടെ വടക്കായാണ് ടെൻഡ്ര മേഖല സ്ഥിതി ചെയ്യുന്നത്. വടക്കേ അമേരിക്കയുടെയും യൂറേഷ്യയുടെയും ആർട്ടിക് തീരങ്ങളിലും ഗ്രീൻലാൻഡിന്റെ തീരങ്ങളിലുമായിട്ടാണ് ഈ കാലാവസ്ഥ വ്യാപിച്ചു കിടക്കുന്നത്. ടെൻഡ്ര മേഖലയെ ആർട്ടിക് ടെൻഡ്ര, ആൽപൈൻ ടെൻഡ്ര എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ടെൻഡ്ര മേഖലയെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ആർട്ടിക് ടെൻഡ്ര, ആൽപൈൻ ടെൻഡ്ര എന്നിങ്ങനെ. അപ്പോൾ അവ ഏതെന്നൊക്കെ നമുക്ക് നോക്കാം. Arctic tundra Alaska, Canada, Siberia, Greenland, Iceland, Scandinavia എന്നിവിടങ്ങളിൽ ടൈഗ മേഖലയ്ക്ക് വടക്ക്, ടൈഗ മേഖലയുടെ വടക്കായിട്ടാണ് ആർട്ടിക് ടെൻഡ്ര കാണപ്പെടുന്നത്. എവിടൊക്കെയാണ്? Alaska, Canada, Siberia, Greenland, Iceland, Scandinavia എന്നിവിടങ്ങളിലെ ടൈഗ മേഖലയുടെ വടക്കായിട്ടാണ് ആർട്ടിക് ടെൻഡ്ര കാണപ്പെടുന്നത്. എന്നാൽ ആൽപൈൻ ടെൻഡ്ര ഉയരമേറിയ പർവ്വത പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. ആൽപൈൻ ടെൻഡ്ര ഉയരമേറിയ പർവ്വത പ്രദേശങ്ങളിലാണ്. ടെൻഡ്ര കാലാവസ്ഥാ മേഖലയെ ആർട്ടിക് അഥവാ ധ്രുവീയ കാലാവസ്ഥാ മേഖലയെന്നും വിളിക്കാറുണ്ട്. അപ്പൊ ടെൻഡ്ര കാലാവസ്ഥ തന്നെയാണ് എന്ത്? ധ്രുവീയ കാലാവസ്ഥ അല്ലെങ്കിൽ ആർട്ടിക് കാലാവസ്ഥ എന്നൊക്കെ പറയുന്നത് ടെൻഡ്ര കാലാവസ്ഥയാണ്. ഹ്രസ്വമായ വേനൽക്കാലവും ദീർഘമായ ശൈത്യകാലവും അനുഭവപ്പെടുന്ന ഈ മേഖലയുടെ കാലാവസ്ഥ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഹ്രസ്വമായ വേനൽക്കാലവും ദീർഘകാല ശൈത്യവുമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കൂടാതെ വേറെ എന്തൊക്കെയാണ് സവിശേഷതകളെന്ന് നോക്കാം. വളരെ കുറഞ്ഞ വാർഷിക ശരാശരി താപനില ടെൻഡ്ര കാലാവസ്ഥയുടെ സവിശേഷതയാണ്. വളരെ കുറഞ്ഞ വാർഷിക ശരാശരി താപനില ടെൻഡ്ര കാലാവസ്ഥയുടെ സവിശേഷതയാണ്. ശൈത്യകാലത്തിന്റെ മധ്യത്തിൽ താപനില മൈനസ് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. ശൈത്യകാലത്തിന്റെ മധ്യത്തിലെ താപനില മൈനസ് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. ഈ കാലയളവിൽ ഹ്രസ്വമായ വേനൽക്കാലമാണ് ഇവിടെ അനുഭവപ്പെടാറുള്ളത്. ഈ കാലയളവിലെ ഏതാനും ചില ആഴ്ചകളിലാണ് താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ എത്തുന്നത്. ആർട്ടിക് വൃത്തം മുതൽ ധ്രുവം വരെയുള്ള പ്രദേശങ്ങളിൽ ആഴ്ചകളോളം സൂര്യൻ അസ്തമിക്കാറില്ല. ആർട്ടിക് വൃത്തം മുതൽ ധ്രുവം വരെയുള്ള പ്രദേശങ്ങളിൽ എന്താണ്? ആഴ്ചകളോളം സൂര്യൻ ഉദിക്കാറില്ല. ആർട്ടിക് വൃത്തത്തിന് വടക്കുള്ള പ്രദേശങ്ങളിൽ ദീർഘമായ രാത്രികളും പകലുകളും അനുഭവപ്പെടുന്നതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായിരിക്കുന്ന ഏതാണ്ട് ആറുമാസ കാലയളവിൽ ഉത്തരധ്രുവത്തിൽ പകലായിരിക്കും. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായിരിക്കുന്ന ഏതാണ്ട് ആറുമാസ കാലയളവിൽ ഉത്തരധ്രുവത്തിൽ എന്തായിരിക്കും? പകലായിരിക്കും. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരിക്കുന്ന ആറുമാസ കാലയളവിൽ ഉത്തരധ്രുവത്തിൽ പകൽ വെളിച്ചം കാണാനാകില്ല. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായിരിക്കുന്ന ഏതാണ്ട് ആറുമാസ കാലയളവിൽ ഉത്തരധ്രുവത്തിൽ പകലായിരിക്കും. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരിക്കുന്ന ആറുമാസ കാലയളവിൽ ഉത്തരധ്രുവത്തിൽ പകൽ വെളിച്ചം കാണാനാകില്ല. അപ്പൊ ഇതാണ് അവിടെ കൂടുതൽ ദീർഘമായ രാത്രികളും പകലുകളും അനുഭവപ്പെടുന്നതിന് കാരണം. ശൈത്യകാലത്ത് വർഷണം നടക്കുന്നത് മഞ്ഞുവീഴ്ചയുടെ രൂപത്തിലാണ്. ശൈത്യകാലത്ത് വർഷണം നടക്കുന്നത് മഞ്ഞുവീഴ്ചയുടെ രൂപത്തിലാണ്. ചക്രവാതങ്ങൾ ശക്തമായ തീരപ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കാറുണ്ട്. ഈ മേഖലയിൽ വീശുന്ന ശക്തിയേറിയ ഹിമക്കാറ്റുകളാണ് ബ്ലിസാർഡ്. ബ്ലിസാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാലത്ത് വർഷണം നടക്കുന്നത് മഞ്ഞുവീഴ്ചയുടെ രൂപത്തിലാണ്. ചക്രവാതങ്ങൾ ശക്തമായ തീരപ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കാറുണ്ട്. ഈ മേഖലയിൽ വീശുന്ന ശക്തിയേറിയ ഹിമക്കാറ്റുകളാണ് ബ്ലിസാർഡ്. ബ്ലിസാർഡ് അപ്പൊ ടെൻഡ്ര മേഖലയിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ധ്രുവപ്രദേശങ്ങളിൽ വീശുന്ന ഒരു ഹിമക്കാറ്റാണ് ബ്ലിസാർഡ്. ഇവ പലപ്പോഴും ശക്തിയായ ഹിമ ഹിമപാതത്തിന് കാരണമാകാറുണ്ട്. ഹിമപാതത്തിന് കാരണമാകാറുണ്ട്. ഏതൊരു പ്രദേശത്തിന്റെയും സസ്യജന്തു വൈവിധ്യം ആ പ്രദേശത്തിന്റെ കാലാവസ്ഥാ സവിശേഷതകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. വളരെ കുറഞ്ഞ അളവിൽ ലഭിക്കുന്ന സൂര്യപ്രകാശവും അതിശൈത്യവും മൂലം ഈ മേഖലയിൽ സസ്യജാലങ്ങൾ പൊതുവെ വിരളമാണ്. എന്താണ് സസ്യജാലങ്ങൾ വിരളമാവാൻ കാരണം? വളരെ കുറഞ്ഞ അളവിൽ ലഭിക്കുന്ന സൂര്യപ്രകാശവും അതിശൈത്യവും മൂലമാണ് ഈ മേഖലയിൽ സസ്യജാലങ്ങൾ പൊതുവെ വിരളമാണ്. ജന്തുവൈവിധ്യവും തീരെ കുറവാണ്. ഇനി നമുക്ക് ടെൻഡ്ര മേഖലയിലെ നൈസർഗിക സസ്യജാ ജന്തുജാലങ്ങളുടെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇവിടുത്തെ കാലാവസ്ഥ ഉയർത്തുന്ന വെല്ലുവിളികൾ മൂലം ടെൻഡ്ര മേഖലയിൽ സാധാരണഗതിയിൽ വൃക്ഷങ്ങളൊന്നും തന്നെ കാണപ്പെടാറില്ല.
എന്താണ് ഇവിടുത്തെ കാലാവസ്ഥ ഉയർത്തുന്ന വെല്ലുവിളികൾ മൂലം എന്താണ് ടെൻഡ്ര മേഖലയിൽ സാധാരണഗതിയിൽ വൃക്ഷങ്ങളൊന്നും തന്നെ കാണപ്പെടാറില്ല. എന്നാൽ പായലുകൾ, ലൈക്കണുകൾ, സെഡ്ജുകൾ, കുറ്റിച്ചെടികൾ എന്നിവയാണ് ഇവിടെ കാണുന്ന പ്രധാന സസ്യവർഗ്ഗങ്ങൾ. എന്തൊക്കെയാണ് കാണുന്നത്? പായലുകൾ, ലൈക്കണുകൾ, സെഡ്ജുകൾ, കുറ്റിച്ചെടികൾ എന്നിവയാണ് ഇവിടെ കാണുന്ന പ്രധാന സസ്യവർഗ്ഗങ്ങൾ. കുള്ളൻസ്, വില്ലോസ്, ബിർച്ചസ് എന്നീ സസ്യങ്ങളും ഇവിടുത്തെ കാലാവസ്ഥയെ അതിജീവിച്ച് ചിലയിടങ്ങളിൽ വളരുന്നതായിട്ട് കാണുന്നുണ്ട്. കുള്ളൻസ്, വില്ലോസ്, ബിർച്ചസ് എന്നീ സസ്യങ്ങളൊക്കെ എന്താണ് ഇവിടുത്തെ കാലാവസ്ഥയെ അതിജീവിച്ചിട്ട് ചിലയിടങ്ങളിലൊക്കെ ആയിട്ട് വളർന്ന് കാണുന്നു. അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന തീരങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ ചിലയിനം കട്ടിയുള്ള പുല്ലുകൾ വളരുന്നു. അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന തീരങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ ചിലയിനം കട്ടിയുള്ള പുല്ലുകൾ വളരുന്നുണ്ട്. ഇത്തരം മേച്ചിൽ ഇടങ്ങളെ മാത്രം ആശ്രയിച്ചാണ് റെയിൻഡിയർ പോലുള്ള സസ്യഭോജികൾ ഇവിടെ അതിജീവനം സാധ്യമാകുന്നത്. അപ്പോൾ ഇത്തരം മേച്ചിൽ ഇടങ്ങളെ മാത്രം ആശ്രയിച്ച് റെയിൻഡിയർ പോലുള്ള സസ്യഭോജികളെ ഇവിടെ കാണപ്പെടുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഓരോ പിക്ചറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുൽവർഗ സസ്യങ്ങൾ, കുറ്റിച്ചെടികൾ, കുള്ളൻ വില്ലോസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രദേശങ്ങളും ചിത്രങ്ങളൊക്കെയാണ് കാണാൻ പറ്റും. വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന ടെൻഡ്ര മേഖലയിലെ വേനൽക്കാലം വളരെ ഹ്രസ്വമാണെങ്കിലും വേനലിന്റെ വരവോടെ ഈ മേഖല കൂടുതൽ സജീവമാകുന്നു. ഇപ്പൊ വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന ടെൻഡ്ര മേഖലയിലെ വേനൽക്കാലം എന്താണ്? വളരെ കുറഞ്ഞ കാലയളവിൽ മാത്രമേ ഉള്ളൂ എങ്കിലും എന്താണ് വേനലിന്റെ വരവോടെ ഈ മേഖല കൂടുതൽ സജീവമാകുന്നത്. വേനലിന്റെ വരവോടെയാണ് ഈ മേഖല കൂടുതൽ സജീവമാകുന്നത്. വേനലിൽ മഞ്ഞുരുകുന്നതോടെ കുറ്റിച്ചെടികൾ കായ്ക്കാനും പുഷ്പിക്കാനും തുടങ്ങുന്നു. അപ്പൊ മഞ്ഞുരുകുന്നതോടു കൂടിയാണ് കുറ്റിച്ചെടികൾ കായ്ക്കാനും പുഷ്പിക്കാനുമെല്ലാം തുടങ്ങുന്നത്. വേനൽക്കാലത്ത് ഇവിടെ ഉണ്ടാകുന്ന പ്രാണികളെ ഭക്ഷിക്കാൻ തെക്കുനിന്നും പക്ഷികൾ ടെൻഡ്ര മേഖലയിലേക്ക് ദേശ ദേശാടനം ചെയ്യാറുണ്ട്. ആർട്ടിക് കുറുക്കൻ, ചെന്നായ, ധ്രുവക്കരടി, കസ്തൂരിക്കാള, ആർട്ടിക് മുയൽ എന്നിവയാണ് ഇവിടെ കാണപ്പെടുന്ന മറ്റു ജീവികൾ. ആർട്ടിക് കുറുക്കൻ, ചെന്നായ, ധ്രുവക്കരടി, കസ്തൂരിക്കാള, ആർട്ടിക് മുയൽ എന്നിവയാണ് ഇവിടെ കാണപ്പെടുന്ന ജീവിവർഗങ്ങൾ. അടുത്ത നമുക്ക് നോക്കാം ടെൻഡ്രയിലെ ജനജീവിതം. ടെൻഡ്രയിലെ ജനജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുവെ ജനവാസം കുറഞ്ഞ മേഖലയാണ് ടെൻഡ്ര. ഇവിടുത്തെ മനുഷ്യജീവിതം മുഖ്യമായും തീരപ്രദേശങ്ങളിൽ മാത്രമായി പരിമിതപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടുത്തെ മനുഷ്യജീവിതം എന്താണ്? മുഖ്യമായും തീരപ്രദേശങ്ങളിൽ മാത്രമായിട്ട് പരിമിതപ്പെട്ടിരിക്കുന്നു. പീഠഭൂമികളും പർവ്വതങ്ങളും സ്ഥിരമായി മഞ്ഞു മൂടിക്കിടക്കുന്നതിനാൽ തീരെ വാസയോഗ്യമല്ല. ഇവിടെ പീഠഭൂമികളും പർവ്വതങ്ങളൊക്കെ എന്താണ്? സ്ഥിരമായിട്ട് മഞ്ഞു മൂടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജനജീവിതം ഇല്ല. ചില നാടോടി ഗോത്രവർഗങ്ങളാണ് ഈ മേഖലയിലെ പ്രധാന ജനവിഭാഗങ്ങൾ. ഇനി നമുക്ക് ഒരു പട്ടികയിൽ കുറച്ച് പ്രദേശങ്ങളും അവിടെ വളരു അവിടെ വസിക്കുന്ന എന്താണ് ഗോത്ര വിഭാഗങ്ങളെയും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിക്കാം, ഇമ്പോർട്ടന്റ് ആണ്. ഗ്രീൻലാൻഡ്, വടക്കൻ കാനഡ, അലാസ്ക. ഗ്രീൻലാൻഡ്, വടക്കൻ കാനഡ, അലാസ്ക എന്നിവിടങ്ങളിൽ എസ്കിമോസ് അഥവാ എന്ന് അറിയപ്പെടുന്ന ഗോത്ര വിഭാഗങ്ങളാണ് വളരുന്നത്. ഗ്രീൻലാൻഡ്, വടക്കൻ കാനഡ, അലാസ്ക എന്നിവിടങ്ങളിൽ എസ്കിമോസ് അഥവാ ഇന്യൂട്ടുകൾ എന്നറിയ എന്നറിയപ്പെടുന്ന ഗോത്ര വിഭാഗങ്ങളാണ് വസിക്കുന്നത്. അതുപോലെ വടക്കൻ ഫിൻലാൻഡ്, സ്കാൻഡിനേവിയ എന്നിവിടങ്ങളിൽ ലാപ്സ് എന്ന ഗോത്ര വിഭാഗത്തിൽപ്പെടുന്നവരാണ് വസിക്കുന്നത്. വടക്കൻ ഫിൻലാൻഡ്, സ്കാൻഡിനേവിയയിൽ ലാപ്സ്. സൈബീരിയയിൽ സമോയിഡ്സ് എന്ന ഗോത്ര വിഭാഗമാണ് ജീവിക്കുന്നത്. ലെനെ തടാകം ലെനെ തടാകത്തിൽ യാക്കൂട്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്നവരാണ്. വടക്ക് കിഴക്കൻ ഏഷ്യയിലാണെങ്കിൽ കൊറിയ ചുക്ചി കൊറിയാക്സ് ചുക്ചി എന്നീ ഗോത്ര വിഭാഗങ്ങൾ വസിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഗ്രീൻലാൻഡ്, വടക്കൻ കാനഡ, അലാസ്ക എന്നിവിടങ്ങളിൽ എസ്കിമോസ് അഥവാ ഇന്യൂട്ടുകൾ എന്ന ഗോത്ര വിഭാഗത്തിൽപ്പെടുന്നവരാണുള്ളത്. വടക്കൻ ഫിൻലാൻഡ്, സ്കാൻഡിനേവിയ എന്നിവിടങ്ങളിൽ ലാപ്സ് വിഭാഗത്തിൽപ്പെടുന്നു. അപ്പൊ നമുക്ക് psc എക്സാമുകളിലൊക്കെ ഇപ്പോൾ എന്താണ് A column B column fill ചെയ്യാനുള്ളത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണ് ഇതുപോലെ ഇങ്ങനെ ഒരു പട്ടികയായിട്ട് തന്നെ നമുക്ക് തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഏതൊക്കെ വിഭാഗം ഏതൊക്കെ പ്രദേശങ്ങളിലാണ് വസിക്കുന്നതെന്ന് നമ്മൾ നന്നായിട്ട് ഓർത്തു വെക്കേണ്ടതാണ്. അടുത്തത് സൈബീരിയയിൽ സമോയിഡ്സ് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ലെന തടാകത്തിൽ യാക്കൂട്സ് വിഭാഗത്തിൽപ്പെടുന്നവരാണ് ജീവിക്കുന്നത്. വടക്കു കിഴക്കൻ ഏഷ്യയിലാണെങ്കിൽ കൊറിയാക്സ്, ചുക്ചി എന്നീ വിഭാഗത്തിൽപ്പെടുന്ന ഗോത്ര വിഭാഗങ്ങൾ വസിക്കുന്നു. ഓക്കെ, വേട്ടയാടലും മത്സ്യബന്ധനവുമാണ് ടെൻഡ്രയിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗങ്ങൾ. വേട്ടയാടലും മത്സ്യബന്ധനവുമാണ് ടെൻഡ്രയിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗങ്ങൾ. തിമിംഗലങ്ങൾ, സീലുകൾ, കാരിബു, വിവിധതരം മത്സ്യങ്ങൾ, പക്ഷികൾ, രോമമുള്ള മൃഗങ്ങൾ എന്നിവ അവർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും ആവശ്യമായതെല്ലാം നൽകുന്നു. തിമിംഗലങ്ങൾ, സീലുകൾ, കാരിബു, വിവിധതരം മത്സ്യങ്ങൾ, പക്ഷികൾ, രോമമുള്ള മൃഗങ്ങൾ എന്നിവയൊക്കെ എന്താണ് അവർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും അതുപോലെ ആവശ്യമായതെല്ലാം നൽകുന്നു. ഇവയുടെ എല്ലുകളും മറ്റും ആയുധങ്ങളായും ഉപകരണങ്ങളായും പാത്രങ്ങളായും വരെ ഇക്കൂട്ടർ പ്രയോജനപ്പെടുത്താറുണ്ട്. അപ്പൊ ഇവിടെയുള്ള ഇങ്ങനെയുള്ള പക്ഷികളുടെയും മൃഗങ്ങളുടെ ഒക്കെ എല്ലും മറ്റുമൊക്കെ എന്താണ് ആയുധങ്ങളായിട്ടും ഉപകരണങ്ങളായിട്ടും പാത്രങ്ങളായിട്ടും എന്താണ് ഇക്കൂട്ടർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഗ്രീൻലാൻഡിലെ പോളാർ എസ്കിമോസ് തങ്ങളുടെ പൂർവികരുടേതിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ലാത്ത ഒരു പ്രാകൃത ജീവിത രീതിയാണ് നയിക്കുന്നത്. ശൈത്യകാലത്ത് ഇഗ്ലു എന്ന വീടുകളിൽ വിളിക്കുന്ന വീട് ഇഗ്ലു എന്ന് വിളിക്കുന്ന വീടുകളിൽ താമസിക്കുന്ന ഇവർ വേനൽക്കാലമാകുന്നതോടെ വേട്ടക്കായും മത്സ്യബന്ധനത്തിനായും മറ്റിടങ്ങളിലേക്ക് കുടിയേറുന്നു. അപ്പോൾ ശൈത്യകാലത്ത് ഇഗ്ലു എന്ന് വിളിക്കുന്ന വീടുകളിൽ താമസിക്കുന്ന ഇവർ എന്താണ് വേനൽക്കാലമാകുന്നതോടെ വേട്ടക്കായും മത്സ്യബന്ധനത്തിനായും മറ്റിടങ്ങളിലേക്ക് കുടിയേറുന്നു. അരുവികളുടെ തീരങ്ങളിൽ മൃഗങ്ങളുടെ തോലുകൊണ്ടുണ്ടാക്കിയ ടെന്റുകളിലാണ് ഇക്കാലയളവിൽ ഇവർ താമസിക്കാറ്. ഹിമക്കരടികളെ പോലും വേട്ടയാടി ഭക്ഷിക്കുന്ന എസ്കിമോകളുമുണ്ട്.
കഴിഞ്ഞ അറുപത് വർഷത്തിനിടയിൽ യൂറോപ്യന്മാരുമായുള്ള സമ്പർക്കത്തിലൂടെ എസ്കിമോകളുടെ ജീവിത രീതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തീരദേശ ഗ്രാമങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടുകളിലാണ് എസ്കിമോകൾ താമസിക്കുന്നത്. കയാക്കുകൾ എന്ന് വിളിക്കപ്പെടുന്ന തുഴവഞ്ചികൾക്ക് പകരം മത്സ്യബന്ധനത്തിനായി ഇന്നവർ സ്പീഡ് ബോട്ടുകൾ ഉപയോഗിക്കുന്നു. അപ്പൊ കയാക്കുകൾ എന്ന് വിളിക്കുന്ന തുഴവഞ്ചികളായിരുന്നു അവർ ആദ്യകാലത്ത് മത്സ്യബന്ധനത്തിനായി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ആധുനിക രീതിയിലുള്ള സ്പീഡ് ബോട്ടുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. രോമമുള്ള മൃഗങ്ങളെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്നു. കാനഡയിലെയും അലാസ്കയിലെയും ടൻഡ്ര മേഖലയിലെ പലയിടങ്ങളിലും എസ്കിമോകളുടെ കുട്ടികളെ ആധുനിക ജീവിത രീതിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പ്രാപ്തരാക്കുന്നതിനായി സ്കൂളുകളും സ്ഥാപിച്ചിട്ടുണ്ട്. യൂറേഷ്യൻ ടൻഡ്രയിലെ മിക്ക ഗോത്രവർഗങ്ങളും മേച്ചിൽപ്പുറങ്ങൾ തേടി റെയിൻഡിയർ കൂട്ടങ്ങളുമായി നാടോടി ഇടയ ജീവിതം നയിക്കുന്നവരാണ്. സൈബീരിയൻ ടൻഡ്രയിൽ രോമത്തിനായി റെയിൻഡിയർ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്നതിനായി ധാരാളം വിശാല ഫാമുകളും കാണാം. ടൻഡ്രയിലെ ടൻഡ്ര മേഖലയിലെ ധാതുഖനനം നിരവധി പുതിയ വ്യവസായങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമായി. ടൻഡ്ര മേഖലയിലെ ടൻഡ്ര മേഖലയുടെ തെക്ക് ഭാഗത്ത് അനുകൂല കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ചിലയിടങ്ങളിൽ കുറഞ്ഞ കാലയളവ് കൊണ്ട് പാകമാകുന്ന ധാന്യങ്ങളും കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ ടൻഡ്ര മേഖലയിലെ ധാതുഖനനം നിരവധി പുതിയ വ്യവസായങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമായി. അതുപോലെ ടൻഡ്ര മേഖലയുടെ തെക്ക് ഭാഗത്ത് അനുകൂല കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ചിലയിടങ്ങളിൽ കുറഞ്ഞ കാലയളവ് കൊണ്ട് പാകമാകുന്ന ധാന്യങ്ങളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി ഒരു ബോക്സിലുള്ളതാണ് ഇപ്പൊ ഇഗ്ലു. ടൻഡ്ര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന എസ്കിമോകൾ മഞ്ഞുകട്ടകൾ വെട്ടിയെടുത്ത് അടിത്തട്ട് വൃത്താകൃതിയിലും മുകൾ ഭാഗം മകുടത്തിന്റെ ആകൃതിയിലും നിർമ്മിച്ചിട്ടുള്ള താൽക്കാലിക വാസയിടങ്ങളാണ് ഇഗ്ലു എന്ന് പറയുന്നത്. ഇനി ഡോഗ് സ്ലഡ്ജ് എന്ന് പറഞ്ഞാൽ എന്താ? ഗതാഗതത്തിനായി മഞ്ഞിലൂടെ തെന്നി നീങ്ങുന്ന പ്രത്യേകതരം വണ്ടികൾ ടൻഡ്ര പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. നായ്ക്കൾ വലിച്ചു കൊണ്ടുപോകുന്ന ഇവയെ സ്ലഡ്ജുകൾ എന്ന് വിളിക്കുന്നു. ഇനി ടൻഡ്രയും കാലാവസ്ഥാ വ്യതിയാനവും. അപ്പൊ ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നുണ്ട് അല്ലെ? ഉം കാലാവസ്ഥാ വ്യതിയാനം സാരമായി ബാധിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ടൻഡ്ര മേഖല. ആഗോളതാപനത്തിന്റെ ഫലമായി ടൻഡ്ര മേഖലയിലെ ഐസ് പാളികൾ അഥവാ പെർമാഫ്രോസ്റ്റ് പെർമാഫ്രോസ്റ്റ് ഗണ്യമായ തോതിൽ ഉരുകുന്നു. അപ്പോൾ ആഗോളതാപനത്തിന്റെ ഫലമായിട്ട് ടൻഡ്ര മേഖലയിലെ ഐസ് പാളികൾ എന്താണ്? ഗണ്യമായ തോതിൽ ഉരുകുന്നു. ഇത് ഇവിടുത്തെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെയും പാരിസ്ഥിതിക സന്തുലനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ടൻഡ്ര മേഖലയെ കുറിച്ച് അല്ലെങ്കിൽ ധ്രുവ പ്രദേശങ്ങളുടെ കാലാവസ്ഥയെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായ കാലാവസ്ഥാ വൈവിധ്യങ്ങൾ പുലർത്തുന്ന രണ്ട് മേഖലകളുടെ ഭൂമിശാസ്ത്ര സവിശേഷതകളെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. വർഷം മുഴുവൻ ഉയർന്ന താപനില ലഭിക്കുന്ന ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയുടെയും അതിതീവ്ര ശൈത്യം അനുഭവപ്പെടുന്ന ടൻഡ്ര കാലാവസ്ഥാ മേഖലയുടെയും സവിശേഷതകളിലൂടെയാണ് നാം ഇതുവരെ കടന്നു പോയത്. വർഷം മുഴുവൻ ഉയർന്ന താപനില ലഭിക്കുന്ന ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയുടെയും അതിതീവ്ര ശൈത്യം അനുഭവപ്പെടുന്ന ടൻഡ്ര കാലാവസ്ഥാ മേഖലയുടെയും സവിശേഷതകളെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പറഞ്ഞ രണ്ടിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് നമുക്കുള്ളത്.
അപ്പോൾ നമ്മുടെ ഒരു ഈ ഭൂമി അല്ലെങ്കിൽ എത്രത്തോളം വൈവിധ്യം നിറഞ്ഞതാണെന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഈ വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പരിസ്ഥിതിയോട് താതാത്മ്യം പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ട് ക്ലാസ്സുകളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ മുന്നത്തെ ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊക്കെ കയറി എല്ലാ ക്ലാസ്സുകളും കണ്ട് പി എസ് സിക്ക് തയ്യാറാവുക. പിന്നെ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ചാപ്റ്ററുമായിട്ട് വീണ്ടും വരാം. Okay, thank.